ഹലോ മച്ചന്മാരെ, ഇതെന്തിന്റെ ക്യൂ ആണെന്നറിയാവോ? നിങ്ങൾ വിചാരിക്കും ബിവറേജിലെ ക്യൂ ആയിരിക്കും, പക്ഷേ അല്ല കേട്ടോ, പച്ചക്കറി മേടിക്കാനുള്ള ക്യൂ ആണ്. പച്ചക്കറി എന്ന് വെച്ചാൽ കിറ്റിന് വില 100 രൂപ മാത്രമാണ്. 100 രൂപയ്ക്ക് മനസ്സ് നിറയെ നമുക്ക് കിറ്റ് തരുന്നതാണ്. നോക്കിയോളൂ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. 100 രൂപയുടെ കിറ്റ് നടക്ക് ഒരച്ഛന് പൊക്കിക്കൊണ്ട് പോകാൻ വയ്യ, അതുപോലെ വെയിറ്റാണ് ഈ കിറ്റ്. ഒരു സഞ്ചിയുടെ അത്രയുണ്ട് ആ കിറ്റ് എന്ന് പറയുന്നത്. പയറായാലും തക്കാളിക്കായാലും വെണ്ടയ്ക്കായാലും ക്യാരറ്റ് ആയാലും വെട്ടിക്കണ്ടിച്ച എല്ലാ സാധനങ്ങളും 100 രൂപയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്. 100 രൂപയ്ക്ക് ഇത് ഒരു ചെറിയ ഞാൻ മുതലാളിയോട് ചോദിച്ചു, ഈ 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതെങ്ങനെ മുതലാവുമെന്ന്. അപ്പോൾ അവർ പറയുന്നത് ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ചീത്തയാക്കണ്ടല്ലോ, ഇതെടുത്ത് വാരി കൊടുത്താൽ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടെന്ന്. അതുകൊണ്ട് ചീത്തയാവുന്നതിന് മുമ്പ് എല്ലാവർക്കും കൊടുത്ത് വീട്ടിൽ വിടുക. 100 രൂപയുടെ കിറ്റിനകത്ത് പയറായാലും തക്കാളിക്കായാലും വെട്ടിക്കണ്ടിച്ചതായാലും പിന്നെ ഉള്ളി, തക്കാളിക്ക, സവാള, ബീട്രൂട്ട്, ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് എന്ത് കറി വേണമെങ്കിലും വെക്കാം. ഒരു 5-6 ദിവസത്തേക്കുള്ള കറി വെക്കാനുള്ള സാധനങ്ങളുണ്ട്. തോരൻ വെക്കാനായിട്ട് ഇഷ്ടം ഐറ്റംസ് ഇപ്പം ഇടുന്ന കാണാം നിങ്ങൾക്ക്. പയറൊക്കെ വാരിക്കോരി ഇടുന്നത്. കരുനാഗപ്പള്ളിയിലെ വവ്വാക്കാവ് എന്ന സ്ഥലത്തെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഇതുവഴി പോവുകയാണെങ്കിൽ 100 രൂപയ്ക്ക് കിറ്റ് മേടിച്ചുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് ലാഭമായിരിക്കും. അതിന് പരിസരത്തുള്ളവരെല്ലാം ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത് കേട്ടോ. ഞാൻ തഴവയായിട്ട് പോലും ഞാൻ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. ഇവിടെ നിന്ന് മേടിച്ച് എനിക്ക് 20 രൂപയുടെ എണ്ണ അടിക്കണം അവിടം വരെ എത്തണമെങ്കിൽ. ഇപ്പോൾ 20 രൂപയുടെ എണ്ണ അടിച്ചിട്ട് വന്നാലും ലാഭമാണ്. കാരണം 100-250 രൂപയുടെ പച്ചക്കറിയുണ്ട്. ഒരു സാധാരണ ഒരു പച്ചക്കറി നമ്മൾ മേടിക്കുമ്പോൾ 2 ദിവസത്തേക്ക് കാണത്തുള്ളൂ. ഇത് 7 ദിവസത്തേക്കുള്ള പച്ചക്കറിയാണ്. ആ കൊടുക്കുന്നത് 2 കിറ്റിനുള്ള പൈസയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഒരു കിറ്റിന്റെ പൈസയാണ്, പക്ഷേ അല്ല, 2 കിറ്റ് അടുത്ത കിറ്റ് പുള്ളിക്ക് എടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. Okay, bye.